നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswer. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ ഇരുന്നൂറ്റി മുപ്പത്തിയാറാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത സാമാജികനും മന്ത്രിയും ഒക്കെയായിരുന്ന ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടിയെ കുറിച്ചിട്ടാണ്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ നടത്തിയ റഷ്യൻ യാത്രയിൽ അദ്ദേഹവും ഉണ്ടായിരുന്നു. ഏകദേശം പത്ത് മുപ്പത്തെട്ട് വർഷമായിരിക്കുന്നു. അന്ന് ഇന്ദിരാഗാന്ധി അന്തർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ വെച്ചാണ് അദ്ദേഹത്തെ ആദ്യമായി കാണുന്നതും സംസാരിക്കുന്നതും. അന്ന് ഞങ്ങളോടൊപ്പം നിരവധി പേർ, മുൻ മന്ത്രിയായിരുന്ന ശ്രീ ടി എം ജേക്കബ്, മംഗളം പത്രത്തിൻ്റെ എഡിറ്റർ എം സി വർഗീസ്, മലയാള മനോരമയുടെ ചീഫ് എഡിറ്റർ അന്തരിച്ച Padma Bhushan Shri K M Mathew, Missus Mathew, അങ്ങനെ നിരവധി പേർ ഉണ്ടായിരുന്ന പതിനഞ്ചംഗ സംഘത്തോടൊപ്പം ഞാനും പോയിരുന്നു. ആ യാത്രയിൽ ഡൽഹിയിൽ നിന്നും നേരെ താഷ്കൻഡിലേക്കാണ് ഞങ്ങൾ ആദ്യം പോയത്. നാല് നാലര മണിക്കൂർ യാത്ര കഴിഞ്ഞ് ഞങ്ങൾ രാത്രി രണ്ടര മണി സമയത്താണ് താഷ്കൻഡ് ഇൻ്റർനാഷണൽ എയർപോർട്ടിൽ ഇറങ്ങുന്നത്. അവിടുത്തെ നടപടിക്രമങ്ങളെല്ലാം കഴിഞ്ഞ് പുറത്തേക്കിറങ്ങി ബസ്സിന് വേണ്ടി കാത്തു നിൽക്കുമ്പോഴാണ് ആദ്യമായി അദ്ദേഹത്തോടൊരു ഹായ് പറയുന്നതും അദ്ദേഹം സന്തോഷത്തോടെ സംസാരിച്ചു തുടങ്ങുന്നതും. നല്ല തണുപ്പാണല്ലോ, ഇതായിരുന്നു ആദ്യത്തെ വാചകം. അങ്ങനെ എന്ത് ചെയ്യുന്നു, ആ എഴുത്തുകാരനാണല്ലേ എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ സംസാരിക്കുന്നു, സംസാരിച്ചു തുടങ്ങുന്നു. അങ്ങനെ ഏകദേശം പത്ത് പതിനഞ്ച് ദിനരാത്രങ്ങൾ ഓരോ സ്ഥലത്ത് പോകുമ്പോഴും ദിനം പ്രതി ആറും ഏഴും മണിക്കൂറും ഫ്ലൈറ്റ് യാത്ര. അതിനുശേഷം റൂമിൽ വന്നാൽ അതിൻ്റെ ക്ഷീണം, അതെല്ലാം കഴിഞ്ഞ് കുറേ സ്ഥലങ്ങൾ കാണാൻ പോവുക, അത് കഴിഞ്ഞ് അവിടുന്ന് വീണ്ടും മടങ്ങുക. അങ്ങനെ ക്രെംലിനിൽ പോയി മഹാനായ ലെനിൻ്റെ ഭൗതിക ശരീരം കാണുക, പീറ്റേഴ്സ്ബർഗിലും താഷ്കൻഡിലും സോച്ചിയിലും അങ്ങനെ നിരവധി സ്ഥലങ്ങൾ കണ്ടാണ് ഞങ്ങൾ മടങ്ങുന്നത്. എൻ്റെ റഷ്യയിലെ മഞ്ഞുതുള്ളികൾ എന്ന യാത്രാ വിവരണത്തിലും ഇതേക്കുറിച്ചെല്ലാം വളരെ വിശദമായി എഴുതി ചേർത്തിട്ടുണ്ട്. ഇന്നിവിടെ ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് പറയാൻ കാരണം മുസ്ലിം ലീഗിൻ്റെ അനിഷേധ്യനായ നേതാവ്, രണ്ടായിരത്തി പതിനൊന്നിലും രണ്ടായിരത്തി പതിനേഴിലും തൊണ്ണൂറ്റൊന്നിലും രണ്ടായിരത്തി ആറിലും അങ്ങനെ നിരവധി തവണ എം എൽ എ ആയും പിന്നീട് മന്ത്രിയായും നാഷണൽ ജനറൽ സെക്രട്ടറിയായി ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെ സെക്രട്ടറിയായും ഒക്കെ രാഷ്ട്രീയത്തിൽ അമരത്വം സ്ഥാപിച്ചിട്ടുള്ള ഒരു വ്യക്തിത്വം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തൊന്ന് ജൂണിലാണ് അദ്ദേഹത്തിൻ്റെ ജനനം. കേരളത്തിൻ്റെ ചരിത്രത്തിൽ മുസ്ലിം ലീഗിൻ്റെ അനിഷേധ്യനായ ഒരു നേതാവ് കൂടിയാണ് അദ്ദേഹം. അദ്ദേഹത്തിൻ്റെ പെരുമാറ്റമാണ് എന്നെ കൂടുതൽ ഹഠാതാകർഷിച്ചത്. വളരെ വിനയത്തോടും വളരെ മാന്യതയോടും കൂടിയുള്ള പെരുമാറ്റം. എന്ത് കാര്യവും നമുക്ക് അദ്ദേഹത്തോട് സംസാരിക്കാം. ജീവിതത്തിൻ്റെ നല്ല വശങ്ങളെക്കുറിച്ചും കാഴ്ചപ്പാടുകളെക്കുറിച്ചുമൊക്കെ സംസാരിക്കാം. കൂടുതൽ സംസാരിക്കാൻ ഇടയായത് സോച്ചി സുഖവാസ കേന്ദ്രത്തിൽ പോയി മടങ്ങുമ്പോൾ അവിടുത്തെ ഒരു ശിലയുടെ മുന്നിൽ നിന്ന് കുറേ ഫോട്ടോകൾ എടുത്തു. അന്ന് എൻ്റെ കയ്യിൽ ക്യാമറയൊന്നുമില്ല. ശ്രീ ടി എൻ ജേക്കബിൻ്റെ കയ്യിലുള്ള ലേറ്റസ്റ്റ് സൂമുള്ള ക്യാമറ എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, ഞങ്ങളുടെ ഒരു പത്ത് പതിനഞ്ച് ഫോട്ടോസ് എടുക്കണം, അത് റഷ്യയുടെ നാട്ടിൽ അങ്ങനെ എന്തോ പറഞ്ഞ് ശ്രീ മംഗളം വർഗീസ് ഒരു പരമ്പര എഴുതുന്നുണ്ട്, എഴുത്തുകാരനല്ലേ, അതിൻ്റെ കുറച്ച് നോട്ടുകളൊക്കെ കൂടി തയ്യാറായിക്കോളൂ എന്ന് അദ്ദേഹം പറഞ്ഞ് ക്യാമറ എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, കുറേ സ്നാപ്സുകൾ എടുക്കണം. അങ്ങനെ കുറേ സ്നാപ്സുകൾ എടുത്തു. പക്ഷേ മനസ്സിൽ ആഗ്രഹമുണ്ട് എൻ്റെയും ഇവരുമായിട്ടൊക്കെയുള്ള കുറച്ച് സ്നാപ്പുകൾ എടുക്കണമെന്ന്. അവരോട് പറയാൻ ഒരു മടി. എങ്കിലും ഒന്നും മിണ്ടാതെ കുറേ സ്നാപ്സുകൾ എടുത്തിട്ട് ഞാൻ അവരുടെ കയ്യിൽ കൊടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങൾ അന്ന് അവിടെ അവിടുന്ന് യാത്ര തിരിക്കുകയാണ് അടുത്ത സ്ഥലത്തേക്ക്.
അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ശരവണിൻ്റെ ഫോട്ടോകളൊന്നും എടുക്കുന്നില്ലേ? ഞാൻ പറഞ്ഞു, വേണ്ട സർ, മനസ്സിൽ ആഗ്രഹമുണ്ടായിട്ടും എന്തോ എനിക്ക് വേണ്ട എന്ന് പറയാനാണ് തോന്നിയത്. ഉടനെ തന്നെ മലയാള മനോരമയുടെ പത്രാധിപർ ശ്രീ കെ എം മാത്യു വന്നിട്ട് പറഞ്ഞു, അതെങ്ങനെ ശരിയാവും, എൻ്റെ ക്യാമറയിൽ ഞാൻ ഫോട്ടോസ് എടുക്കാം എന്ന് പറഞ്ഞ അദ്ദേഹം എന്നെ ഒറ്റയ്ക്ക് നിർത്തി കുറേ ഫോട്ടോകളെടുത്തു. പിന്നെ ഞങ്ങൾ ഒന്നിച്ചു നിന്നു. കുറച്ച് ഫോട്ടോകളെടുത്ത് കഴിഞ്ഞപ്പോൾ തന്നെ തണുത്ത് വിറച്ച് നിൽക്കാൻ വയ്യാത്തൊരവസ്ഥ. അവിടെ നിന്ന് വീണ്ടും ഞങ്ങൾ ഹോട്ടലിലേക്കും നാല് മണിക്ക് അവിടെ നിന്നും വെക്കേറ്റ് ചെയ്ത് അടുത്ത സ്ഥലത്തേക്ക് പീറ്റേഴ്സ്ബർഗിലേക്ക് പോകാനായി ട്രെയിനിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. മനോഹരമായ ഒരു യാത്രാനുഭവം. ആ ട്രെയിനിലൂടെ കണ്ട കാഴ്ചകൾ വർണ്ണനാതീതമാണ്. അപ്പോഴാണ് പിന്നീട് ശ്രീ കുഞ്ഞാലിക്കുട്ടിയുമായി സംസാരിക്കാനിട വരുന്നത്. വളരെ മനനം ചെയ്തും വളരെ വിനയത്തോടെയും ചിന്തിച്ചും വാക്കുകൾ നിരത്തി അച്ചിൽ നിരത്തിയതുമാതിരി വളരെ പതു പതുക്കെ ഓരോരോ കാര്യങ്ങൾ പറയുമ്പോൾ കേൾക്കാൻ തന്നെ ഒരു സുഖം. മറിച്ച് അറിവിൻ്റെ വാതായനം പലപ്പോഴും തുറന്നിട്ടു എന്ന് വേണം പറയാൻ. ജീവിതത്തിൻ്റെ വിവിധ തലങ്ങൾ, ജീവിതത്തിൽ നാം എന്തായിത്തീരണം, എങ്ങനെയായിത്തീരണം, ഏത് തരത്തിൽ ജീവിക്കണം എന്നൊക്കെയുള്ള വളരെ രസകരമായിട്ടുള്ള അനുഭവങ്ങൾ പാർട്ടിയിലെ പ്രവർത്തനങ്ങളും മന്ത്രിയായിരുന്നപ്പോഴും എം എൽ എ ആയിട്ടിരുന്നപ്പോഴും ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിക്കുമ്പോഴും അവരുടെ വിചാര വിചാരങ്ങൾ, അവരുടെ തോന്നലുകൾ മനസ്സിലാക്കാനും അവർക്ക് വേണ്ടി എന്നെക്കൊണ്ട് എന്ത് ചെയ്യാൻ കഴിയും എന്ന് ചിന്തിക്കാനും കഴിയുന്ന ഒരു നേതാവ്. എനിക്ക് അനുഭവപ്പെട്ടതാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്, മറിച്ച് ഒന്നുമല്ല. പ്രത്യേകിച്ച് മുസ്ലിം ലീഗിൻ്റെ നേതാവാണെങ്കിലും ആ പാർട്ടിയിൽ നിന്ന് അല്ലാതെ തന്നെ ബഹുജനങ്ങൾ ഏതെല്ലാം തരത്തിൽ എത്രയെല്ലാം ബുദ്ധിമുട്ടി ജീവിക്കുന്നു, അവർക്കൊക്കെ എന്ത് ചെയ്തു കൊടുക്കാൻ കഴിയും എന്നതിൻ്റെ ഒരു നിദർശനം കൂടിയാണ് ശ്രീ കുഞ്ഞാലിക്കുട്ടി. അതിന് ഒരു ഉദാഹരണമായി പറയുന്നത് പറയാനുള്ളത്, സൊച്ചിയിൽ നിന്നും സൊച്ചിയിൽ ഒരു രാത്രി തങ്ങി പിറ്റേ ദിവസം രാവിലെ ഞങ്ങൾ അവിടുന്ന് പോകുമ്പോൾ അത് രാവിലെ തന്നെ പ്രഭാതകൃത്യങ്ങളെല്ലാം കഴിഞ്ഞ് ബാഗുമൊക്കെ ഇറങ്ങുമ്പോൾ അദ്ദേഹം എൻ്റെ അരികിൽ വന്ന് ചോദിച്ചു, ശരവൺ, ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചോ? ഞാൻ പറഞ്ഞു, ഇല്ല സാർ, എന്താ ഹോട്ടലിലേക്ക് ഞങ്ങൾ പോകുന്നതേ ഉള്ളൂ. അല്ല, അത് അതിന് മുടക്കം വരുത്തണ്ട. അപ്പം ഞാൻ ചോദിച്ചു, ഒരു കുസൃതി ചോദ്യം ചോദിച്ചാൽ എന്നെ വഴക്ക് പറയോ? ഏയ് ഇല്ല, പറഞ്ഞോളൂ, ഇതൊക്കെ എത്രയോ കേട്ടിരിക്കുന്നു. സാറ് വിചാരിച്ചാൽ എനിക്ക് ഏതെങ്കിലും ഒരു പത്രത്തിൽ എഴുതാനുള്ള അവസരം ഉണ്ടാവുമോ എന്ന് ചോദിച്ചപ്പോൾ ഉറക്കെ ചിരിച്ചിട്ട് എൻ്റെ തോളിൽ തട്ടിയിട്ട് പറഞ്ഞൊരു വാചകം ഇതാണ്: അറിവും വിദ്യാഭ്യാസവും എഴുതാനുള്ള കഴിവുമൊക്കെയുള്ള നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പത്രത്തിൽ പ്രവർത്തിക്കാനുള്ള സാഹചര്യമല്ല. നിങ്ങൾ പറയൂ, ഏത് പത്രത്തിലാണ് നിങ്ങൾക്ക് പ്രവർത്തിക്കാൻ താല്പര്യം, ഞാൻ അതിൻ്റെ ആൾക്കാരോട് സംസാരിക്കാം, ഏത് വിധേനയെങ്കിലും ശരവണനെ ഞാൻ അതിൽ കയറ്റാം. എന്താ അതുപോലെ നാട്ടിലെത്തട്ടെ, നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ, ഞാൻ പറഞ്ഞു, സാറിൻ്റെ മറുപടി ഞാൻ കേട്ടു, സന്തോഷം. അപ്പോൾ എന്താ ഇനി ഇനി പറയാനുള്ളത് എന്ന് ചോദിച്ചപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, ഈ നല്ല ചിന്തയും ഈ നല്ല മനസ്സും അവിടെയാണ് നിങ്ങളെ ജനങ്ങളുടെ പ്രതിനിധിയാക്കുന്നത്. ആരായാലും എന്തായാലും നമുക്കൊന്നും ചെയ്തു കൊടുക്കാൻ കഴിയില്ലെങ്കിൽ തന്നെയും നമ്മൾ അവരുടെ മനസ്സിനെ തൊട്ടു നോവിക്കാണ്ട് അവർക്ക് എന്ത് ചെയ്തു കൊടുക്കാൻ കഴിയും എന്ന ഒരു വീക്ഷണം എന്നൊരു ചിന്ത മനസ്സിൽ കൊണ്ട് നടക്കുന്നത് നല്ലതാണല്ലോ എന്ന് പറഞ്ഞപ്പോൾ തിരിച്ചെന്നോട് പറഞ്ഞ്, എന്താ ഞാൻ എങ്ങനെയാണ് പറയുക എന്ന് ചിന്തിച്ചാണോ ശരവണൻ അത് പറഞ്ഞത്? ഞാൻ പറഞ്ഞു, അതല്ല, ഓരോ വ്യക്തികളുടെ ചിന്താരീതികൾ ഓരോ തരത്തിലാണല്ലോ സാർ. നല്ലതും ചീത്തതുമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട് ജീവിതത്തിൽ. അപ്പോൾ എനിക്കിങ്ങനെയൊന്ന് പറയണമെന്ന് തോന്നി, ഞാൻ പറഞ്ഞു. അങ്ങനെ ആ സംസാരമെല്ലാം കഴിഞ്ഞ് സുദീർഘമായ യാത്രകളെല്ലാം കഴിഞ്ഞ് മടങ്ങി വന്ന ശേഷം അദ്ദേഹത്തെ വീണ്ടും കാണുന്നത് എം എൽ എ ക്വാർട്ടേഴ്സിൽ വെച്ച് ഒന്ന് രണ്ട് തവണ. പ്രത്യേകിച്ച് ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഒന്നുമില്ലാത്തതുകൊണ്ട് കണ്ട് സംസാരിച്ച് മടങ്ങി. അതിനുശേഷം ശ്രീ കെ മാത്യു സർ വീട്ടിൽ എല്ലാവരെയും ക്ഷണിച്ച് ഒരു വിരുന്ന് നൽകി. അന്ന് എത്രയോ ദിവസങ്ങൾക്ക് ശേഷം, എത്ര എത്രയോ മാസങ്ങൾക്ക് ശേഷമാണ് ആ കൂടിക്കാഴ്ച വീണ്ടും ഉണ്ടായത്. അപ്പോൾ അവിടെ വെച്ച് എന്നെയും എൻ്റെ അമ്മയെയും ആ പാർട്ടിയിൽ പങ്കെടുത്തപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ മനോരമയിലേക്ക് റെക്കമെൻഡ് ചെയ്യട്ടെ. അന്ന് കെ മാത്യു സാർ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള എല്ലാവരും ഉണ്ട്. അന്ന് ഞാൻ ശരവണൻ്റെ കാര്യം പറയാം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ചിരിച്ചു. പിന്നീടൊരു അവസരത്തിലാവട്ടെ ഇതേപ്പറ്റി ചർച്ച ചെയ്യാൻ. എന്താ എന്താ പറയൂ, എനിക്ക് കഴിയുന്നതാണെങ്കിൽ തീർച്ചയായിട്ടും ശരവണൻ ചെയ്തു കൊടുക്കുന്നതിനോട് എനിക്ക് സന്തോഷമേ ഉള്ളൂ. നോവലിൻ്റെ കാര്യമാണോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞല്ല, എങ്കിലും ഞാനിപ്പോൾ പറയാം ശരവണ. ഇപ്പോൾ പറയുമ്പോൾ ആരും കേൾക്കില്ലല്ലോ, നമ്മൾ രണ്ടുപേരും ഇത്രയും പേരല്ലേ കേൾക്കുള്ളൂ. അത് പറയുമ്പോൾ ശരിക്കും എൻ്റെ കണ്ണ് നിറഞ്ഞു. ഓർമ്മയുടെ ചു ചെപ്പിൽ സൂക്ഷിക്കാൻ കഴിയുന്ന ഒരുപാട് കാര്യങ്ങൾ, നന്മ നിറഞ്ഞ നല്ലൊരു നേതാവ്, ജനഹൃദയങ്ങളിൽ അദ്ദേഹത്തിൻ്റെ നാമം ഓർക്കപ്പെടുക തന്നെ ചെയ്യും. മിനിസ്റ്ററായും എം പിയായും എം എൽ എ ആയും പാർട്ടി ലീഡറായും ഒക്കെ തിളങ്ങും തിളങ്ങുമ്പോഴും മനുഷ്യ മനസ്സിനെ അറിയാനുള്ള കഴിവ് അദ്ദേഹത്തിന് വളരെ കൂടുതലാണ്. മറ്റുള്ള വശങ്ങളും മറ്റുള്ള ചിന്തകളും ഒന്നും വെച്ചല്ല ഞാൻ പറഞ്ഞത്. എൻ്റെ അനുഭവത്തിലൂടെ, എൻ്റെ കാഴ്ചപ്പാടിലൂടെ ഞാൻ കണ്ട ശ്രീ പി കെ കുഞ്ഞാലിക്കുട്ടി എന്ന വ്യക്തിത്വം ഓർക്കപ്പെടുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെക്കുറിച്ചിട്ടുള്ള ഈ വാക്കുകൾ ചുരുക്കട്ടെ. അതോടൊപ്പം അന്ന് ഞാൻ കണ്ടതും സംസാരിച്ചതും അങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങൾ എഴുതി ചേർത്ത റഷ്യയിലെ മഞ്ഞുതുള്ളികൾ എന്ന സൃഷ്ടിയിലും അദ്ദേഹത്തെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെക്കുറിച്ച് നിങ്ങളോട് ഇത്രയും പറയാൻ കഴിഞ്ഞതിൽ സന്തോഷവാനാണ് ഞാൻ. ഇവിടെ ചുരുക്കട്ടെ എൻ്റെ വാക്കുകൾ. നന്ദി, നമസ്കാരം.